ഞാൻ BSc നേഴ്സാണ്. പാസ്സായ വർഷം 2002. ഞാൻ വിദേശത്ത് ജോലിക്ക് വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. എക്സാം പാസ്സായിട്ടുണ്ട്, ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. സർവീസ് ചാർജ് കൊടുക്കുന്നതിൻ്റെ അതായത് പോകുന്നതിനുള്ള ഫീസ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വിളിക്കുമ്പോൾ അവർ പറയും ലിസ്റ്റിൽ നിന്നും ആ പേര് മാത്രം ഔട്ടായെന്ന്. അതുവരെയുള്ളവരെ, അതിന് മുമ്പ് വരെയുള്ളവരെ അവർക്ക് മതി. അങ്ങനെ വലിയ തടസ്സങ്ങളുടെ ഇടയിലാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പേപ്പറിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഫോമൊക്കെ കിട്ടി. ഞാനതിൽ ആദ്യത്തെ ഞാനിപ്പോൾ ഒമാൻ പ്രോമെട്രിക്ക് പാസ്സായിട്ടാണ് വന്നത്. വെറുതെ എനിക്ക് കൃപാസനത്തിലെ ഒരു ഉടമ്പടി പ്രാർത്ഥന എൻ്റെ കൂടെ വന്ന ഒരു കുട്ടി തന്നു, ഒരു പേപ്പർ എഴുതി തന്നതാണ്. ആ പ്രാർത്ഥന ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് ഉടമ്പടി എടുക്കാഞ്ഞിട്ട് 72% മാർക്ക് തന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു ഇവിടെ വരണമെന്ന്. അങ്ങനെ ഫെബ്രുവരി 2, 2021 ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കാൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് ഒമാൻ MOH ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി തന്ന് സഹായിക്കണമേ എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറഞ്ഞു, MOH എന്ന് എഴുതിയാൽ പോരാ, നീ ഗവൺമെൻറ് എന്ന് എഴുതണമെന്ന്. ഞാൻ ഓർത്തു ഞാൻ MOHന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പിന്നെ എന്തിനാന്ന്. പക്ഷേ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നിയ കാരണം അമ്മ മാതാവാന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാൻ ബ്രാക്കറ്റ് ഈ ഗവൺമെൻറ് എന്നെഴുതി. ഞാനിവിടുന്ന് എഴുതി ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന്, ഞാൻ CV ഒക്കെ കൊടുത്തിരുന്നതാണ്, വിളി വന്നു. MOHൻ്റെ എക്സാം ഇപ്പോൾ നടക്കുന്നില്ല, ഇൻ്റർവ്യൂ നടക്കുന്നില്ല, സുൽത്താൻ ഖബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് ഏത് ഹോസ്പിറ്റലാണ്? അപ്പം പറഞ്ഞു രാജാവിൻ്റെ ഹോസ്പിറ്റലാണ്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. ഓർക്കണം, ഞാനിവിടെ MOH എന്ന് എഴുതിയപ്പോൾ അമ്മ മാതാവ് എന്നെയും കൊണ്ട് ബ്രാക്കറ്റിൽ ഗവൺമെൻറ് എന്ന് എഴുതിപ്പിച്ച്. അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ആ ഒരു മാസത്തെ മൊത്തം കൂടി തീർത്തു. ഇൻ്റർവ്യൂവിന് പോയ വഴിക്കൊക്കെ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടി തീർത്തുകൊണ്ടിരുന്നത്. രാത്രി 1 മണി വരെ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണെങ്കിൽ പുസ്തകമൊക്കെ ആയിട്ട് പോയെങ്കിലും ഞാൻ പഠിച്ചില്ല. രാത്രി 1 മണി വരെ അച്ഛൻ്റെ ധ്യാനം കൂടി. എല്ലാവരും എന്നെ കളിയാക്കി, നീ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുവാണോ, പഠിക്കുന്നില്ല. ഞാൻ പറഞ്ഞു പഠിക്കുന്നില്ല, മാതാവ് നോക്കിക്കോളും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഒന്നും ആൻസറും അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ എൻ്റെ വായിൽ നിന്ന് വന്ന എല്ലാ ആൻസറുകളും കറക്റ്റായിട്ടുള്ള ആൻസറുകളായിരുന്നു. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഏജൻസിയിൽ നിന്ന് തന്നെ എന്നെ വിളിച്ച് എല്ലാവരും റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അമ്മ മാതാവ് എന്നെ അറിയിച്ചു ഞാൻ സെലക്ട് ആണെന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി ജോലിക്ക് ചെന്ന് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നേരെ കോവിഡ് ICUയിലേക്കാണ് പോസ്റ്റിങ് കിട്ടിയത്. ഇവിടെ കോവിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയമാണ്. എല്ലാ പിള്ളേരും കരച്ചില്ല. ഞാൻ ഓർത്തു മാതാവ് തന്നത് ജോലിയാണ്. ഞാൻ പിള്ളേരെല്ലാം വിഷമിച്ചപ്പം എന്നോട് പറഞ്ഞു ചേച്ചിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഈ 41-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മാതാ ഈ പ്രായത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിൽ.
അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതെങ്കിൽ കോവിഡ് വരാതെ പരിശുദ്ധ അമ്മ മാതാവ് എന്നെ കാത്തോളും. അതുകൊണ്ട് ഞാൻ മാത്രം കരയുകയൊന്നും ചെയ്തില്ല, ധൈര്യമായിട്ട് പോയി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം രാവിലെയും വൈകിലേയും, രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഉടമ്പടി തൈലം രാവിലത്തെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകും. നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിൽ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോകുന്നത്. മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന എഴുതി പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കോവിഡ് ആയതുകൊണ്ട് ഈ പുസ്തകമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കോവിഡ് ICUവിലായിരുന്നു ഡ്യൂട്ടി. ഒരു ജലദോഷം പോലും വരാതെ ഇന്ന് ഈ നിമിഷം വരെയും അമ്മ മാതാവിനെ കാത്തു സൂക്ഷിച്ചു. ചുറ്റുമുള്ള സ്റ്റാഫിനെല്ലാം കോവിഡ് പോസിറ്റീവാണ് അറിയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേർക്ക് കോവിഡ് പോസിറ്റീവായി. എല്ലാവരും പേടിക്കുമ്പോഴും എനിക്കൊരു പേടിയില്ലായിരുന്നു, ധൈര്യപൂർവ്വം നിന്നു. ജോലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് ഞാൻ ഓഗസ്റ്റിലാണ് അവിടെ ജോയിൻ ചെയ്തത്, 26-ാം തീയതി. അതായത് ഈ ഓഗസ്റ്റ് 26-ന് റിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പം എനിക്കൊത്തിരി ഞാൻ സ്ലോ ആണ് ജോലിയിൽ, ഒത്തിരി ഞാൻ പുറകോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഒട്ടും മുടങ്ങാതെ കേട്ടോണ്ടിരുന്നു. അച്ഛൻ്റെ ധ്യാനമെല്ലാം ഓൺലൈനിൽ കൂടി. ചെന്ന മാസത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ കൂടാൻ. അങ്ങനെ എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ റിന്യൂ ചെയ്യേണ്ട കോൺട്രാക്റ്റ് മെയ് 30-ാം തീയതി മാതാവ് റിന്യൂ ചെയ്ത് തന്നു. ഈ ലോകത്ത് ജോലിയില്ലാതെ, വിദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ സാക്ഷ്യത്തെ സമർപ്പിക്കുകയാണ്.